അപ്പം മുത്തുമണീസ് കണ്ടോ, കുക്കർ തീമ വെച്ചിക്കണു. നെയ്ച്ചോറാണ്, നെയ്ച്ചോറ്. അപ്പം ഞാൻ നെയ്ച്ചോറ് കുക്കറിൽ വെക്കണ ഒരു വീഡിയോ നിങ്ങൾക്ക് അറിയാത്തവർക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പം ഞാൻ അതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ സൺഫ്ലവർ ഓയിൽ, ഒരു സ്പൂൺ ഡാൽഡ നെയ്യ്, ഒരു സ്പൂൺ മിൽമ നെയ്യൊക്കെ ഇട്ടിട്ടോ. അപ്പം ഞാനുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ ഞാൻ പറയണത്. നാളെ ഞാൻ പാൽ ചായ ഉണ്ടാക്കിയപ്പോൾ ചായ എങ്ങനെയല്ല ഉണ്ടാക്കലെന്ന് പറഞ്ഞു. ഓരോരുത്തരും ഓരോ രീതിയിലല്ലേ, നമ്മളുണ്ടാക്കുന്ന രീതിയാണ് കേട്ടോ. അപ്പം നമ്മൾ പെരിഞ്ചീരട്ട്, പിന്നെ ഒരു നാല് ഏല, പിന്നെ ഗ്രാമ്പു, പിന്നെ പട്ട, പിന്നെ നമ്മൾ ഉണക്ക കുരുമുളക്. ആ ചോറിൻ്റെ അടിയിൽ ഇങ്ങനെ കുറച്ച് കടിക്കാൻ കിട്ടുമ്പോൾ ഒരു രസം വേറെ കേട്ടോ. പിന്നെ അതൊക്കെ അപ്പം അരി ഇട്ടൊന്ന് വറുത്ത് കൊടുക്കാം. അപ്പം ഞാൻ വെക്കണ രീതിയാണ്. നെഗറ്റീവായിട്ട് വരലി മക്കളെ, നെഗറ്റീവ് താങ്ങാനുള്ള ശേഷി ശരീരത്തിനില്ല, അതുകൊണ്ട്. അപ്പോൾ അത് അതിലേക്ക് ചപ്പൊക്കെ ഇട്ട് ഞാനിട്ടാ. പിന്നെ നമ്മൾ എത്ര അരി എടുത്തണേ അത്ര അതിൻ്റെ ഇരട്ടി വെള്ളം കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുത്തു. സിമ്പിളാണ് മക്കളെ, പണ്ട് നമുക്കും വെക്കാൻ അറിയില്ല, വെച്ച് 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 ഇപ്പോൾ പഠിച്ചു കേട്ടോ. പിന്നെ ഉപ്പിട്ട് ചെറുനാരങ്ങ നോക്കുമ്പോൾ അത് ഉണങ്ങിയിരിക്കണം. അപ്പോൾ നമ്മൾ കുറച്ച് സുർക്ക ഒഴിച്ചു കേട്ടോ. അത് ഈ അരി പിരിയാതിരിക്കാൻ ഒട്ടാതിരിക്കാനെന്നൊക്കെ പറയും. അപ്പം ഇനി നമുക്ക് നമ്മളോട് ചോറ്റേത്തൊന്നുമില്ല, ഒക്കെ ഉണങ്ങിപ്പോയി. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇടലുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. പട്ടാണിക്കടല അണ്ടി മുന്തിരിയൊക്കെ ഇടാതൊന്നും ഇപ്പം നമ്മളോടില്ല, അപ്പോൾ ഒന്നും ഇടണില്ല. അപ്പം ഇനി ഇത് അടച്ച് വെക്കാം. ഒരൊറ്റ വിസിൽ വന്നാൽ മതി കേട്ടോ. പിന്നെ നമുക്ക് പണ്ട് അടിച്ചേരി തുടക്കലേന്ന് ഇഷ്ടം, നമ്മളതിനാ നിൽക്കലേറി. പാചകം ചെയ്യും, പക്ഷെ നമ്മൾ കഴിയണതും ഒഴിഞ്ഞ് നിൽക്കല. കാരണം പാചകം നമ്മളെങ്ങനെ ചെയ്ത് കൊടുത്താലും എത്ര നന്നായാലും കുറ്റം മാത്രമേ കിട്ടലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ കുറ്റം കേൾക്കണ്ടല്ലോ വെച്ചിട്ട് നമ്മൾ ഒഴിഞ്ഞു നിൽക്കും. പക്ഷെ ഇപ്പം നമുക്കിഷ്ടം പാചകം ചെയ്യാൻ. കാരണം പാചകത്തിനോട് താല്പര്യം ഉണ്ടായിട്ടില്ല, പെട്ടെന്ന് പണി ചെയ്യും. നമുക്ക് വലിയ തടിക്ക് കേടൊന്നുമില്ല. അതുകൊണ്ടാണ് അടിച്ചേരി തുറക്കാനൊന്നും വയ്യ, നല്ല കിതപ്പും ക്ഷീണവും വേദനയൊക്കെ. അപ്പം നെയ്ച്ചോറ് അവിടെ റെഡിയാകുമ്പോൾ നമ്മളെ കറി ഇവിടെ ഇരുന്നങ്ങാണ്ട് ക്ഷീണിച്ച് എന്നെ വിളിക്കണം, ബാ എന്നെ പറ്റി പറ, എന്നെ പറ്റി പറയാം, എൻ്റെ ഹാലെന്താ നോക്ക്. അപ്പം നമ്മൾ തുറന്ന് നോക്കുക കേട്ടോ. ഇതൊക്കെ നിങ്ങളൊന്ന് വീഡിയോ കണ്ട് വിരസരായിരിക്കുമ്പോൾ ആ വിരസത മാറ്റാനൊന്ന് ചെറുച്ചോട്ടെ വെച്ചിട്ട് പറയണതാണ് മക്കളെ. ഇതാ നമ്മളെ കറി, ആവി പോണു. അപ്പോൾ എരിവും ഉപ്പും പുളിയൊക്കെ ഉണ്ട്. ഞാൻ അതിൽ സത്യം പറഞ്ഞാൽ ഇഞ്ചും വെളുത്തുള്ളിയും കുത്തിയിടാൻ മറന്നു മക്കളെ. ഇനി ഒന്ന് തൂമ്പിച്ച് ചോദിച്ചു, ഇഞ്ചും വെളുത്തുള്ളിയും കൂടി കുത്തിയാണ് തൂമ്പിച്ച് വെച്ചു. അപ്പോൾ തൊലിച്ചാനൊന്നും നിന്നില്ല. ഞാൻ രണ്ട് മൂന്ന് ചീരുള്ളിയും രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ഇഞ്ചി കൊടുത്ത് കണ്ട് നല്ല കൈകാണ് കുത്തിയാണ് കിട്ടുന്നത്. സ്കിന്നിമേലല്ലേ അതിൻ്റെ വിറ്റാമിൻ മുഴുവനും. അപ്പോൾ അത് തൂമ്പിച്ച് പാ പാർന്നു കേട്ടോ. അപ്പോൾ ആ തൂമ്പിച്ചണീര് നമുക്ക് കുറച്ച് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ട് കൊടുക്കട്ടെ, മല്ലിപ്പൊടിയൊക്കെ. ചാറ് കുറച്ച് കൂടെ ഒരു കട്ടിയൊക്കെ വേണമെങ്കിൽ. പിന്നെ നമുക്ക് കോൺഫ്ലവർ വേണമെങ്കിൽ കുറച്ച് പച്ചവെള്ളത്തിൽ കലക്കിക്കാണ്ട് ലേസട്ടോ ഇതിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരു കല്യാണ പെരീത്തൊക്കെ കറിനെ മതി. അപ്പോൾ ഞാനത് ഒഴിക്കണില്ല. ഇങ്ങനെ ആയാൽ നമുക്കിനിയിപ്പം നാളെ വേണമെങ്കിൽ ഇതിലേക്ക് തേങ്ങ അരച്ചും പാരാ. കോൺഫ്ലവർ ഒഴിച്ചാൽ പിന്നെ തേങ്ങ അരച്ചൊന്നും പാരാൻ പറ്റില്ല. കറിയൊക്കെ ഞാനിതവിടെ ഗോതമ്പ് ദോശ ചുട്ടിക്കണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ പന്ത്രണ്ട് മണിയായി, ചോറ് ഇഞ്ചി മരുന്നിട്ട് തിന്നുള്ളൂ. അപ്പോൾ പള്ളക്ക് നല്ല കാളലേ, നമ്മളീ മരുന്ന് ഇങ്ങനെ കുടിക്കണതല്ലേ.
അപ്പം അങ്ങനെ വിശന്നിരിക്കാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പം ഞാനിതാ ചിക്കൻ കറി എടുത്തിട്ടുണ്ട് കേട്ടോ ദോശയ്ക്ക്. അപ്പോൾ അത് രാവിലത്തെ നല്ല കട്ടൻ ചായയുണ്ട് മധുരമില്ലാത്തട്ടോ. അപ്പം നെയ്ച്ചോറ് കുക്കറിൽ ആവിയിൽ ആവിയൊക്കെ പോട്ടെ, എന്നിട്ട് നമ്മൾ തുറന്ന് നോക്കുള്ളൂ. നമ്മൾ ആവി കളിയില്ല കേട്ടോ. അപ്പം ബിസ്മിയും ചൊല്ലിങ്ങാണ്ട് ഞമ്മക്ക് തിന്നാം മക്കളെ, തിന്നാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പം നമ്മളിത് ഉരുളൻകിഴങ്ങ് ഒരു കഷ്ണം എടുത്തേക്കണം, ഒരു കഷ്ണം ചിക്കൻ. അപ്പം ഞാൻ ഇത് കുടിച്ചിട്ട് വരട്ടെ മക്കളെ. അപ്പം ഇതൊക്കെയാണ് നമ്മളന്നത്തെ വീഡിയോ. ഞാൻ നെയ്ച്ചോറ് വെന്തത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കുടിച്ചിട്ട് ചിക്കൻ. അപ്പോൾ നമ്മളെടുത്ത ചിക്കൻ ആണ്ട് തന്നെ ഇട്ടു. നമുക്ക് എന്താണെന്നാ ചിക്കന് വലിയ പോക്ക് പോകില്ല കേട്ടോ. ഒരു കഷ്ണമൊക്കെ പോവും, പക്ഷെ നമ്മൾ ആ ഒരു കഷ്ണം തിന്നൂല. അപ്പോൾ നമ്മൾ ഉരുളൻകിഴങ്ങ് മാത്രം കറി കൂട്ടും അങ്ങനെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ തീറ്റി. എന്നാലും നമുക്ക് ഷുഗറും പ്രഷറൊക്കെയാണ്. എല്ലാവരും പറയും ഭക്ഷണത്തിൽ നിന്ന് വരണമെന്ന്. ഭക്ഷണം കഴിച്ചിട്ട് വന്നാണെങ്കിൽ സങ്കടമില്ല. നമുക്ക് ഭക്ഷണത്തിൽ നിന്നൊന്നും വന്നതല്ല കേട്ടോ. ഭക്ഷണം കഴിക്കണവർക്കൊന്നും ഇല്ല. നമ്മൾ ഭക്ഷണം കഴിക്കണവരിഷ്ടം പോലെ നമ്മളെ കുടുംബത്തിലൊക്കെ തന്നെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ അസുഖമില്ല. ഭക്ഷണം കഴിക്കാതെ നമുക്കുള്ളത്. നെയ്ച്ചോറ് വിസിലൊക്കെ പോയി നമുക്കൊന്ന് പൊന്തിച്ച് നോക്കാം എന്താ പാട്. തുറന്ന് നോക്കാം. ഏയ് നല്ല മണം. ഇനി നമുക്ക് മിക്സ് ചെയ്യാം കണ്ടോ, നല്ല സൂപ്പർ നെയ്ച്ചോറ് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ പറ്റുമെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി മക്കളെ. ഇതാ ഇതാണ് നമ്മൾ പറഞ്ഞ നെയ്ച്ചോറ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നല്ല അടിപൊളി നെയ്ച്ചോറും. അപ്പം ഇതൊക്കെ ഉണ്ടാക്കിയപ്പോൾ നമ്മൾ കുഴങ്ങിയിട്ട് നമുക്ക് ഭയങ്കര ക്ഷീണം തളർച്ചയൊക്കെ. അപ്പം നമ്മളൊരു അഞ്ച് മിനിറ്റ് പോയി റെസ്റ്റ് എടുക്കട്ടെ. ഇനി ഇതങ്ങനെ അടച്ചൊന്നും വെക്കണ്ട, ഇങ്ങനെ വെച്ചാൽ മതി കേട്ടോ. ആവി ഇങ്ങനെ കുറേശ്ശെ പുറത്തേക്ക് പോയി ചെയ്തോളും.